ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ ഡയറക്ടർ ജനറലായി ഐ.പി.എസ്. ഉദ്യോഗസ്ഥൻ സദാനന്ദ് വസന്ത് ഡേറ്റ് ചുമതലയേറ്റു. ഞായറാഴ്ച ജോലിയിൽ നിന്ന് വിരമിച്ച ദിനകർ ഗുപ്തയുടെ പിൻഗാമിയായാണ് സ്ഥാനം ഏറ്റെടുത്തത്. 2008-ലെ മുംബൈ ആക്രമണത്തിൽ ഭീകരർക്കെതിരെ പോരാടിയതിനുള്ള ധീരതയ്ക്കുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2007-ൽ സ്തുത്യർഹ സേവനത്തിനും 2014-ൽ വിശിഷ്ട സേവനത്തിനുമുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡലിനും അർഹനായിരുന്നു. മഹാരാഷ്ട്ര കേഡറിലെ 1990 ബാച്ച് ഐ.പി.എസ്. ഉദ്യോഗസ്ഥനാണ് സദാനന്ദ് ഡേറ്റ്. മുമ്പ് മഹാരാഷ്ട്രയിലെ ഭീകരവിരുദ്ധ സേനയുടെ മേധാവിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മീര ഭയന്ദർ വസായ് വിരാർ Police Commissioner, Joint Commissioner Law and Order, Joint Commissioner Mumbai Crime Branch എന്നീ പദവികളിലും പ്രവർത്തിച്ചു. Central Bureau of Investigation Deputy Inspector ജനറലായും central reserve police ഫോഴ്സിൽ ഇൻസ്പെക്ടർ ജനറലായും പ്രവർത്തിച്ച അനുഭവ സമ്പത്തും അദ്ദേഹത്തിനുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.